11-ാം തീയതി ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ തിറവെള്ളാട്ടിന്റെ മർമ്മപ്രധാനമായ രൂപക്കളം തൊഴൽ. ഈ ധന്യമായ ചടങ്ങുകളിൽ പങ്കെടുത്ത് വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം നേടുന്നതിന് കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു. കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജന കലോത്സവം 'സാന്ത്വനം' സംഘടിപ്പിച്ചു. കെ.സി. കാളിക്കുട്ടി സാംസ്കാരിക നിലയത്തിൽ നടന്ന വയോജന കലോത്സവം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം.കെ. ഫാൽഗുനൻ ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വാസന്തി തിലകൻ അധ്യക്ഷയായി. വികസനകാര്യ standing committee chairman PR. Nikhil, panchayat അംഗങ്ങളായ പി.എ. ഷമീർ, ബി.വി. ജയൻ, പി.എച്ച്. ബാബു, ICDS supervisor സി.കെ. ഷീബ, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് president T K. Chandrababu, vice president Shailaja Raveendran എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു.
കഴിഞ്ഞ കാലത്ത്, ചെറുപ്പകാലത്ത്, അല്ലെങ്കിൽ ഇപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ തന്നെ ഒരു മൂളിപ്പാട്ടൊക്കെ പാടി ഇരിക്കുന്ന ആ പാട്ട് ഒന്ന് ഓർമ്മപ്പെടുത്തി, ഒന്ന് പുതുക്കി, പരസ്പരം നമ്മുടെ പഞ്ചായത്തിലെ വയോജനങ്ങൾ പരസ്പരം സംസാരിക്കുക, പരസ്പരം ഒന്ന് പാടുക, പരസ്പരം ഒന്ന് ചിരിക്കുക. അങ്ങനെ വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഉല്ലാസം, ആ ഉല്ലാസത്തിന് വേണ്ടിയാണ് നേരത്തെ വാസന്തി തിലകൻ പറഞ്ഞ പോലെ.